പണിയെടുക്കാൻ അവർക്ക് സമയമില്ല. അവൻ്റെ കയ്യെ തഴമ്പില്ല, നാക്കേ മാത്രമേ തഴമ്പുള്ളൂ. പണിയെടുക്കുന്നതിൻ്റെ കയ്യെ തഴമ്പ്. ഇവൻ്റെ പറഞ്ഞു പറഞ്ഞ് അവൻ്റെ നാക്കേ മാത്രമേ തഴമ്പുള്ളൂ. നാക്കേ തഴമ്പുള്ള ഓരോ തേണ്ടികൾ കൊല്ലപ്പള്ളിക്കർ തേണ്ട് കിടപ്പുണ്ടെന്ന് വെച്ചാൽ കൈ തഴമ്പുള്ള കുഞ്ഞുമാനെ പോലെയുള്ളവർ ഷെയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കൈയുടെ ബലം നമുക്കറിയാം.
കർഷകൻ ഒരിക്കലും കടമില്ല. കർഷകൻ ചരക്ക് തൂക്കിയാൽ അപ്പോൾ തന്നെ പണം കൊടുക്കുക. എത്ര ആയിരം ഉണ്ടെങ്കിലും 1 ലക്ഷം ഉണ്ടെങ്കിലും അവൻ്റെ പണം അപ്പോൾ കൊടുക്കും.
ഈ ഒരു തട്ടിപ്പുകാരന് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ അവാർഡ് കൊടുക്കുന്നത്?
ഇനി കടത്തണ്ണെ കൂടെ ഇരുന്ന് നിരങ്ങുന്നവരാ കമൻറ്റ് ബോക്സിൽ ഓരോ ഇരുന്ന് വൃത്തിയായിട്ട് എഴുതി വിടുന്നത്. അല്ല, അതിന് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ ജന്മന ഇങ്ങനെയാണ്. അവരെ കാരണന്മാരായിട്ട് തിന്മ ഉണ്ടാക്കി ചെയ്തു വെച്ചു, കുറേ സമ്പത്ത് സ്വത്ത് സമ്പാദിച്ചു, മക്കളായിട്ട് കടത്തന്നെ കൂടെ നിരങ്ങുക രാവിലെ മുതൽ വൈകുന്നേരം വരെ. എത്രയോ പേരാ തിരക്കുന്നത്. പഞ്ചായത്ത് മെമ്പറോട് ഒരിക്കൽ പറഞ്ഞു, ഇതിൻ്റെ ഒരു ലിസ്റ്റ് എടുക്കാവോ, ഞാൻ സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കൊല്ലപ്പള്ളി 5 സ്ഥലത്തുള്ളൂ ഇങ്ങനെ നിരങ്ങിയുള്ള 5-6 പേര് കുത്തിയിരിക്കുന്നു. രാവിലെ മുതൽ ഉച്ച വരെ ഇരിക്കും. ആരെങ്കിലും പറ്റിച്ച് എന്തെങ്കിലും ഞണ്ണിയച്ച് വീട്ടിൽ പോകും. എന്നിട്ട് അവർക്കെല്ലാം മറ്റുള്ളവരെ വിമർശിക്കാനോ സമയം, പണിയെടുക്കാൻ അവർക്ക് സമയമില്ല. അവൻ്റെ കയ്യെ തഴമ്പില്ല, നാക്കേ മാത്രമേ തഴമ്പുള്ളൂ. പണിയെടുക്കുന്നതിൻ്റെ കയ്യെ തഴമ്പ്. ഇവൻ്റെ പറഞ്ഞു പറഞ്ഞ് അവൻ്റെ നാക്കേ മാത്രമേ തഴമ്പുള്ളൂ. നാക്കേ തഴമ്പുള്ള ഓരോ തേണ്ടികൾ കൊല്ലപ്പള്ളിക്കർ തേണ്ട് കിടപ്പുണ്ടെന്ന് വെച്ചാൽ കൈ തഴമ്പുള്ള കുഞ്ഞുമാനെ പോലെയുള്ളവർ ഷെയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കൈയുടെ ബലം നമുക്കറിയാം. ഇവനൊക്കെ പണിയെടുക്കുന്നവനാ. മറ്റേ പണിയെടുക്കാത്തവർ അവൻ്റെ നാക്കേ പിടിച്ചാലേ തഴമ്പുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സത്യവും ധർമ്മവും നീതി ഇല്ലാത്ത കുറേ പേര് എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. അത് ആദിമ സമ പോലെ ഉള്ളതാണ്. അത് തമ്പുരാൻ കർത്താവ് നോക്കിയിട്ട് പോലും എല്ലാത്തിനെയും തിരുത്താൻ പറ്റില്ല. 12 എണ്ണത്തിൽ ഒരെണ്ണം വഴിവിട്ട് പോയി. നമ്മുടെ നാട്ടിലും അങ്ങനെ 12 എണ്ണത്തിൽ ഒന്ന് വെച്ച് വഴിവിട്ട് പോകും. 120 എണ്ണം ഉണ്ടെങ്കിൽ 10 എണ്ണം വഴിവിട്ട് പോകും. അത് സംബന്ധിച്ച എല്ലാ സമുദായത്തിലും ഉണ്ട്. കത്തോലിക്കനാകൊണ്ട് മാത്രമല്ല, എല്ലാത്തിനും നല്ലതുമുണ്ട് മോശമുണ്ട്. ജോജി എന്താ ഇവിടെ?
ഞാൻ ഈ പള്ളി കഴിഞ്ഞുകൊണ്ട് നിൽക്കിയത്. ജോണിയേട്ടൻ എവിടെ പോവാ?
ഞാൻ പണ്ടപ്പള്ളി വരെ പോവുകയാണ്.
അവിടെ എന്നാ പരിപാടി?
പണ്ടപ്പള്ളിയിൽ ഒരു കാർഷിക വിപണന കേന്ദ്രമുണ്ട്. ഈ വർഷത്തെ ഏറ്റവും നല്ല വ്യാപാരി, നാടൻ സാധനങ്ങൾ മാത്രം വിൽക്കുന്ന വ്യാപാരിക്കുള്ള ഒന്നാം സമ്മാനം എനിക്ക് അവർ നൽകുന്നതെന്ന് പറഞ്ഞ് നോട്ടീസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സമയത്തിന് അവിടെ എത്താൻ വേണ്ടി പോവുക. ജ്യോതിക്ക് സമയമുണ്ടെങ്കിൽ അവിടം വരെ വന്ന് നല്ലൊരു വീഡിയോ ചെയ്ത് നാട്ടുകാർക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ചെയ്യാൻ ഉള്ള അവസരമുണ്ട്. സമയമുണ്ടെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ പോരാ.
അപ്പം ചേച്ചിയും കൂട്ടിയേക്കാണോ
കുടുംബസമേതം ചെല്ലണമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞേക്കുന്നത്? അപ്പോൾ എന്നാലും ഞാനും പോരാ, നമുക്കൊരു വീഡിയോ ചെയ്യാലോ.
ആയിക്കോട്ടെ, ഓ
ആ പണ്ടപ്പള്ളി മാർക്കറ്റിനെ കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം. ആ കൂത്താട്ടുകുളം മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു അല്ലേ ജോണിയാണ്?
അങ്ങനെ നാട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ചെയ്തിരുന്നു. അത് എല്ലാവരും കണ്ട് ഉപകാരപ്രദമായിരുന്നു. നല്ലൊരു വീഡിയോ ചെയ്യാൻ നല്ലൊരു അവസരം കിട്ടിയതാണ്. അപ്പോൾ സമയം ഉണ്ടാക്കി പോരുകയാണെങ്കിൽ ഉപകാരപ്രദമാണ്.
ഈ വരുന്ന പൊതുയോഗത്തിന് ജോണിയേട്ടനെ മികച്ച ഒരു ബിസിനസ്സുകാരനായിട്ട് ആദരിക്കുകയാണല്ലോ.
ആദരിക്കുകയാണ്.
അപ്പം ഞാൻ ഈ ജോണിയേട്ടനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയിൽ വന്നൊരു കമൻറ്റ് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചെന്ന് തോന്നുന്നു. അതായത് തട്ടിപ്പുകാരനാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഈ ഒരു തട്ടിപ്പുകാരന് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ അവാർഡ് കൊടുക്കുന്നത്?
കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ഈ വിപണിയിൽ വന്നിട്ട് 100% സത്യസന്ധമായിട്ട് പെരുമാറുന്ന ഒരാളാണ്. ഒരു ബില്ലിലെ പെശ കണ്ട് അധികപ്പറ്റായിട്ടുണ്ടല്ലോ, പുള്ളിക്ക് തൂക്കം കുറഞ്ഞു പോയാലും കൂടുതൽ പൈസ തന്നാലും തിരിച്ചു തരും. അതുപോലെ ഞങ്ങൾക്ക് ഒറ്റ ദിവസം ഞങ്ങൾ പുള്ളിയുടെ പൈസ വാങ്ങിച്ചാൽ 7000 രൂപ പശു വന്നിട്ട് ഞങ്ങൾക്ക് 7000 രൂപ തിരിച്ചു കൊണ്ടുത്തന്ന് ഓർമ്മപ്പെടുത്തി തന്നൊരു വ്യക്തിയാണ്. അങ്ങനെ 100% സത്യസന്ധമായിട്ടും 100% കൃഷിക്കാർക്കും അനുകൂലമായിട്ടും ചരക്ക് വിളിച്ച് ഈ മാർക്കറ്റിന് വിപണിയെ നിലനിർത്തുന്നൊരു വ്യക്തിയാണ്.
ഈ ജോണിയേട്ടന് ഒരു ബിസിനസ്സുകാരനല്ലായിരുന്നു, അതറിയാം പ്രസിഡന്റിന്?
ജോണിയേട്ടൻ ഒരു കർഷകനും കൂടെ കൂടി ആയതുകൊണ്ടുണ്ടല്ലോ, കർഷകരുടെ ആ വിഷമങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചരക്കിന് വില തരുന്ന മേടിക്കുന്ന ആളാണ്. ഒരിക്കലും കർഷകനെ ചൂഷണം ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ മാർക്കറ്റ് ഇടിക്കണം എന്നുള്ളൊരു താല്പര്യമില്ല. പുള്ളി വന്ന് മാർക്കറ്റിനെ റേസ് ചെയ്യുക എന്നുള്ളതാണ് പുള്ളിയുടെ ഉദ്ദേശം.
പ്രോത്സാഹനം നൽകുക.
പ്രോത്സാഹനം നൽകുക. ആ രീതിയിൽ നല്ല രീതിയിലൊരു പെരുമാറ്റം മാർക്കറ്റിൽ വന്നു.
അപ്പം അദ്ദേഹം ഒരു വഴിയോര കച്ചവടക്കാരനും കൂടിയാണ്.
വഴിയോര കച്ചവടമെന്ന് പറയാം, എന്നാണെങ്കിലും അയക്ക് കൂടുതൽ എക്സ്പെൻസ് കുറവായിട്ടായിരിക്കാം അയാൾ വില കൂട്ടി സാധനം എടുക്കുന്നുണ്ട്. ഇവിടെ മറ്റ് കടകളുള്ളക്കാരും വാടക കൊടുക്കണ്ട, അങ്ങനെ ചില ചില ബെനിഫിറ്റ്സ് ഉണ്ടല്ലോ.
വാടക വാടക കൊടുക്കണ്ട, വാടക കൊടുക്കണ്ട.
ആ കുറച്ച് പുള്ളിക്ക് കിട്ടുന്ന ആനുകൂല്യം ഇവിടെ കൃഷിക്കാർക്ക് തരുന്നു. കൃഷിക്കാരുടെ ചരക്കുകൾ വിലക്കൂട്ടി വാങ്ങിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഫ്രഷായിട്ട് പൈസയുടെ കാര്യത്തിന് ഏറ്റവും ഞങ്ങൾ കറക്റ്റാണ്. ഒരിക്കലും പുള്ളിക്ക് ഡെബിറ്റ് ഇല്ല, എല്ലാം പുള്ളി കറക്റ്റ് ക്രെഡിറ്റ് ചെയ്ത് ക്യാഷ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തി.
ഞാനിവിടെ വന്നപ്പോൾ ലേലം ശ്രദ്ധിച്ചു. അപ്പം പ്രസിഡന്റാണ് ഇതിൽ ലേലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർഷകന് പരമാവധി വില കെട്ടത്തക്ക രീതിയിലുള്ള ലേലമാണ് പ്രസിഡന്റ് ചെയ്യുന്നത്.
അതെ, പരമാവധി എന്നാ വെച്ചാൽ നമ്മൾ അടുത്തുള്ള വിപണികളിൽ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന 5 വിപണികളിലെ കച്ചവടം. ഞാൻ ഈ ജില്ലയുടെ ഈ മാർക്കറ്റുകളുടെ ജില്ലാ അസോസിയേഷൻ സെക്രട്ടറിയാണ്. അപ്പോൾ എല്ലാ മാർക്കറ്റുകളുടെയും ലേലം എനിക്ക് വാട്സപ്പ് വഴി കിട്ടി. അതിലെല്ലാം ഒരു ആവറേജ് നോക്കും. പിന്നെ നമ്മൾ വരുന്ന ഈ വിപണിയിൽ വരുന്ന തമിഴ്നാട് വാഴയ്ക്കില്ലേ, അതുമായിട്ട് നോക്കും. അപ്പോൾ അതിനുമായിട്ട് ഒരു 10 രൂപ മുതൽ 15 രൂപ ഡിഫറൻസിൽ അവിടെ ലേലം തുടങ്ങുള്ളൂ. അങ്ങനെ എല്ലാ ചരക്കുകളുടെയും ഈ എറണാകുളം ജില്ലയിലെ മൊത്തത്തിൽ വില ടോട്ടലൈസ് ചെയ്ത് വെച്ച് അതിലും കുറച്ച് റേസ് ചെയ്ത് നോക്കിയാണ് ലേലം തുടങ്ങുന്നത്.
സൊസൈറ്റി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
2005 ഓഗസ്റ്റ് 27-ാം തീയതി തുടങ്ങിയത്.
തുടങ്ങിയതാ. അന്ന് മുതൽ എത്ര കർഷകർ ഈ ഗ്രൂപ്പിലുണ്ട് നിങ്ങളുടെ ഈ സൊസൈറ്റിയിലുണ്ട്?
ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ 449 കർഷകരുണ്ട്, കർഷകർ അംഗങ്ങളായിട്ടുണ്ട്.
449 കർഷകരുണ്ട്. എന്നൊക്കെയാണ് നമ്മളിവിടെ സാധനങ്ങൾ വാങ്ങിക്കുന്നത്?
ശനിയാഴ്ച ദിവസങ്ങളിലാണ്, വെള്ളി ശനി ദിവസങ്ങൾ. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് സംഭരിക്കും, ശനിയാഴ്ച 10 മണി വരെ സംഭരണവും, അത് കഴിഞ്ഞ് ലേലവും.
ഇപ്പം ഇത് ഇങ്ങനൊരു പരിപാടി ആരംഭിക്കാനുള്ള കാരണം എന്താ?
എന്നുവെച്ചാൽ ഈ 2005 കാലഘട്ടത്തിലുണ്ടല്ലോ ഇങ്ങനെ വിപണികളില്ലാത്തതുകൊണ്ട് കൃഷി വളരെയധികം ചുരുങ്ങിപ്പോയായിരുന്നു. അന്ന് നമ്മൾ ആരംഭ വർഷം വെറും 16 ലക്ഷം രൂപ ഇറക്കി വിറ്റ സൊസൈറ്റിക്ക് ഇന്ന് ഒരു വർഷം 1.75 കോടിയുടെ വ്യാപാരമുണ്ട്. അത്രമാത്രം കൃഷി ഇവിടെ പുരോഗമിച്ചു. കർഷകന് മതിയായ വില കിട്ടും, അത് രൊക്കം കാശായിട്ട് തന്നെ കിട്ടും.
കടമില്ല.
കടമില്ല, കർഷകൻ ഒരിക്കലും കടമില്ല. കർഷകൻ ചരക്ക് തൂക്കിയാൽ അപ്പോൾ തന്നെ പണം കൊടുക്കുക. എത്ര ആയിരം ഉണ്ടെങ്കിലും 1 ലക്ഷം ഉണ്ടെങ്കിലും അവൻ്റെ പണം അപ്പോൾ കൊടുക്കും.
ഇപ്പം ഈ ഇങ്ങനൊരു സൊസൈറ്റി ഉള്ളതുകൊണ്ട് ഇവിടെയുള്ള കർഷകർക്ക് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്?
ഇവിടെയുള്ള കർഷകർക്ക് അവരുടെ എല്ലാവിധ കാർഷിക ഉൽപ്പന്നങ്ങളും ഒന്നുപോലും നഷ്ടപ്പെടാതെ മാന്യമായ വിലയ്ക്ക് വിൽക്കാൻ സാധിക്കുന്നു.
ഇവിടെ വരുന്ന സാധനങ്ങൾ മുഴുവൻ വിറ്റ് കൊടുക്കാമെന്നുള്ള ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. ആ ഉറപ്പുണ്ട്.
എത്ര കിലോ കൊണ്ടുവന്നാലും
എത്ര കൊല ഉണ്ടോ, എത്ര ടണ്ണ് വന്നാലും വിറ്റ് പോകും.
വിറ്റ് പോകും. അതിൻ്റെ പൈസ അന്ന് തന്നെ കൊടുക്കുമോ?
അന്ന് തന്നെ കൊടുക്കും.
ഇപ്പം ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എല്ലാ വർഷവും കർഷകരെയൊക്കെ ആദരിക്കുന്നുണ്ടല്ലോ.
ഉവ്വ, കർഷകരെ ആദരിക്കുന്നുണ്ട്. എല്ലാ വർഷവും വാർഷിക പൊതുയോഗവും ഏറ്റവും 1, 2, 3 സ്ഥാനം കിട്ടിയ കർഷകർക്ക് മെമൻറ്റോയും നല്ല അവാർഡും കൊടുക്കും. പിന്നെ ഏറ്റവും നല്ല വ്യാപാരിക്കും ഒരു പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നു.
നമ്മൾ ഈ ലേലം എപ്പോഴാണ് ആരംഭിക്കുന്നത്?
ലേലം എല്ലാ ശനിയാഴ്ചയും രാവിലെ 10 മണിക്ക് ആരംഭിക്കും.
10 മണിക്ക് ആരംഭിക്കും. അപ്പോൾ ഏകദേശം ഏത് സമയത്തോടു കൂടി തീരും?
തീരെ ഒരു 2:30 3 മണിയാകുമ്പോഴത്തേക്കും തീരും.
നിങ്ങൾ എത്ര കമ്മിറ്റിക്കാരുണ്ട് ഇതിനകത്ത്?
ഞങ്ങൾ 10 കമ്മിറ്റിക്കാരും ഒരു സെക്രട്ടറി. പിന്നെ കൂടാതെ അതിൻ്റെ അകത്ത് ഇതുണ്ട്, ഈ കമ്മിറ്റി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, കൃഷി ഓഫീസർ, പഞ്ചായത്ത് മെമ്പർ, ഒഫീഷ്യോ മെമ്പേഴ്സുണ്ട്.
നമ്മുടെ
അങ്ങനെ 13 അംഗ കമ്മിറ്റിയാണ് നിലവിൽ.
2005-ൽ ആരംഭിച്ച ഈ സൊസൈറ്റിക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഭാഗത്തെന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് ഞങ്ങൾക്കൊരു 57 ലക്ഷം രൂപ മണിക്ക് പണിത് തന്നാണ് ഈ ബിൽഡിങ്. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കൂടി പണിത് തന്നു. പിന്നെ ഞങ്ങൾക്ക് ഇത്തവണ ഈ വർഷം ബ്ലോക്ക് പഞ്ചായത്ത് 2,02,000 രൂപയുടെ ആനുകൂല്യങ്ങൾ വന്നു. ഇവിടെ ഈ ഒരു മൂല്യവർദ്ധ യൂണിറ്റ്, ചിപ്സ് യൂണിറ്റ് ആരംഭിക്കാനായിട്ട് സാമ്പത്തിക സഹായം തന്നിട്ടുണ്ട്. പിന്നെ 2 വർഷമായിട്ട് കൃഷി വകുപ്പിൻ്റെ റിവോൾവിംഗ് ഫണ്ട് 10,000 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ.
ഇത് നമ്മുടെ സ്വന്തം സ്ഥലവും കെട്ടിടമാണോ?
അല്ല, ഇത് പഞ്ചായത്തിൻ്റെ സ്ഥലം.
പഞ്ചായത്തിൻ്റെ.
പഞ്ചായത്തിൻ്റെ, ആരക്കുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥലമാണിത്.
അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് ഈ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്.
സപ്പോർട്ട് കൂടിയാണ്. ഇതിൻ്റെ പേര് തന്നെ ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് സ്വാശ്രയ കാർഷിക വിപണി എന്നാണ്.
ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് സ്വാശ്രയ കാർഷിക വിപണി സമിതി. ഇതിൻ്റെ പ്രവർത്തനം നടത്തുമ്പം നിങ്ങൾ ജോലിക്കാരെ വയ്ക്കാറുണ്ടോ?
ഇല്ല, ജോലിക്കാരാരുമില്ല. ഞങ്ങൾ കമ്മിറ്റിക്കാർ തന്നെ കഠിനാധ്വാനം ചെയ്യുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് അതിന് പ്രതിഫലം വല്ലതും കിട്ടുമോ?
പ്രതിഫലമുണ്ട്.
ഉണ്ട്.
ഞങ്ങൾ ഓണറേറിയം എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഒരു 600 രൂപ വെച്ച് ഒരു കമ്മിറ്റിക്കാരന് ഓണറേറിയം കൊടുക്കും. പിന്നെ മൂന്ന് പേർക്ക്, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ കാഷ്യർ, ഫുൾ ടൈം 2 ദിവസം ജോലി ചെയ്യേണ്ടവർക്ക് 700 രൂപ വെച്ച് കൊടുക്കും.
ആ പൈസ മാത്രമേ ഉള്ളൂ?
ആ പൈസ മാത്രമേ.
ഒരു സേവനം എന്ന നിലയിലാണ് നിങ്ങൾ ചെയ്യുന്നത്.
ഇതൊരു സർവീസ് എന്നുള്ള രീതിയിലാണ്, വോളണ്ടറി സർവീസ് പോലെ കൂട്ടാം, അതുപോലെയാണ് ഇതിൻ്റെ സേവനം നടക്കുന്നത്.
ആദ്യത്തെ 3 വർഷം ഞങ്ങൾ ഫ്രീ സർവീസ് ആയിരുന്നു, ഓണറേറിയം ഇല്ലായിരുന്നു.
ഓണറേറിയം ഇല്ലായിരുന്നു.
ആദ്യത്തെ നാലാമത്തെ വർഷം മുതൽ 50 രൂപ ഓണറേറിയം, ദിവസം പെർ ഡേ 50 രൂപയായിരുന്നു.
50 രൂപ.
അത് ഗ്രാജുവായിട്ട് കൂടി കൂടി
കൂടി കൂടി ആനുപാതികമായിട്ട് കൂട്ടിപ്പോൾ 600 രൂപയായി.
അപ്പോൾ ഈ പിന്നെ സൊസൈറ്റിയുടെ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ പൈസ കിട്ടുന്നത്?
ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് 5% ഞങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്ന് സർവീസ് ചാർജ് ഈടാക്കും. ആ 5 ശതമാനമാണ് ഇതിൻ്റെ ആകെ മൊത്തമുള്ള വരുമാനമുള്ളൂ.
അതായത് ഈ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്ന കർഷകരിൽ നിന്നും
5%. അത് 1000 രൂപയുടെ ഇറക്ക് തന്നാൽ 950 രൂപ അവർക്ക് കൊടുക്കും.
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 അത് ലേലം ചെയ്ത് കിട്ടുന്ന പൈസയുടെ
ലേലം ചെയ്ത് കിട്ടുന്ന പൈസയുടെ 5%. കർഷകരിൽ നിന്ന് ഈ കമ്മീഷൻ വാങ്ങിക്കുന്ന ഈ 5% നമ്മൾ മേടിക്കുന്ന കാശിൽ നിന്ന് 4% വരെ അവർക്ക് തിരിച്ച് ഞങ്ങൾ കൊടുക്കും ഒരു വർഷം.
ഒരു വർഷം കൊടുക്കും.
കൊടുക്കും, കൊടുക്കും.
അതായത് നിങ്ങളുടെ ലാഭവിഹിതം.
ആ ലാഭവിഹിതം.
ലാഭവിഹിതം തിരിച്ച്
ലാഭവിഹിതം അവർക്ക് ഇൻസെൻറ്റീവായിട്ടാണ് കൊടുക്കുന്നത്.
നിങ്ങളുടെ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് മൊത്തം കിട്ടും.
ഗ്രൂപ്പ് മൊത്തം 449 കർഷകർക്ക്, ചരക്ക് കൊണ്ടുവരുന്നവർക്ക്.
ചരക്ക് കൊണ്ടുവരുന്നവർക്ക്.
ഉള്ളവർ, ചരക്ക് കൊണ്ടുവന്ന ആളുകൾക്ക്.
അവർക്ക് കിട്ടുള്ളൂ.
2500 രൂപ കൂടുതൽ ചരക്ക് ഇവിടെ വയ്ക്കുന്നവന് മാത്രമേ അത് കൊടുക്കാറുള്ളൂ.
കൊടുക്കുന്നുള്ളൂ. ഈ സൊസൈറ്റിയിലെ മെമ്പർഷിപ്പ് എടുക്കുന്നതിന് എന്തൊക്കെയാണ് മാനദണ്ഡങ്ങൾ?
സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതിന് ഈ ആറ് പഞ്ചായത്തുകൾ അതിൻ്റെ പ്രവർത്തനം വരി വരുന്നത്. ആരക്കുഴ, പാലക്കുഴ, പുറപ്പുഴ, മണക്കാട്, ആവോലി, മാറാടി, തിരുമാറാടി, ഇങ്ങനെയുള്ള ഏഴ് പഞ്ചായത്തുകളിൽ പെട്ടുന്ന കർഷകർക്ക് 50,000 രൂപയുടെ ചരക്ക് ഒരു വർഷം വിപണി കൊണ്ടുവച്ചാൽ മെമ്പർഷിപ്പ് കൊടുക്കും. അത് ഞങ്ങൾ ഇത്തവണ ഒന്ന് മാറ്റിയെടുക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു 10,000 രൂപയെ കൊണ്ടുവന്ന് വരുമ്പോൾ ഒരു 1000 രൂപ മെമ്പർഷിപ്പ് വാങ്ങിച്ചുകൊണ്ട് പുതിയതായിട്ട് മെമ്പർഷിപ്പ് കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പൊതുയോഗം പാസ്സാക്കി തന്നാൽ ആ രീതിയിലേക്ക് മാറി വരും.
10,000 രൂപ സാധനങ്ങൾ കൊണ്ടുവരണം.
ടേൺ ഓവർ ഒരു വർഷം.
ടേൺ ഓവർ ഉള്ള അവർക്ക് 1000 രൂപ.
1000 രൂപ.
അംഗത്വ ഫീസ് അടയ്ക്കണം.
മെമ്പർഷിപ്പ് ഫീസ് ഇപ്പം ആ മെമ്പർഷിപ്പ് ഫീസൊന്നും ഇല്ലേ?
ഇപ്പം ഉണ്ട്, 500 രൂപ അംഗത്വ ഫീസ്, 500 അംഗത്വം.
500 രൂപയേ ഉള്ളൂ. അതൊന്ന് പുതുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഇതൊന്നുകൂടെ പുതുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കും, ഉൽപ്പന്നങ്ങളുടെ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ഇത് കൂട്ടും. പിന്നെ നമുക്ക് വോട്ടവകാശത്തിന് 5000 റുപ്യയാക്കി, 2500 രൂപയായിരുന്നു ഇത്രയും നാൾ വോട്ടവകാശത്തിനുള്ളത്. ഇതിപ്പോൾ 5000 രൂപയൊക്കെ വരുന്ന വർഷം മുതൽ.
5000 രൂപ ഉള്ള
പക്ഷേ ചരക്ക് കൊണ്ടുവന്നാണ് വോട്ടവകാശം. ഇത് പൊതുതെരഞ്ഞെടുപ്പുണ്ട്. ഇപ്പോൾ 26-ാം തീയതി ഈ വരുന്ന ബുധനാഴ്ചയാണ് ഇതിൻ്റെ വാർഷിക പൊതുയോഗം. വാർഷിക പൊതുയോഗത്തിൽ വെച്ചാണ് പുതിയ ഭരണസമിതി തിരഞ്ഞെടുക്കുന്നത്. ആ ഭരണസമിതി വോട്ടവകാശം കിട്ടണമെങ്കിൽ അടുത്ത വർഷം മുതൽ 5000 റുപ്യയുടെ ചരക്കുണ്ട്, വോട്ടവകാശമുള്ളൂ.
അങ്ങനെയുള്ളവർക്ക് ഓട്ടവകാശമുള്ളൂ. ഇപ്പം എത്ര പേരുണ്ട് ഈ ഓട്ടവകാശമുള്ള മെമ്പർമാർ?
വോട്ടവകാശമുള്ളവർ ഇത്തവണ 170 പേരുണ്ട്. ഏറ്റവും നല്ല കർഷകനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് TV Purushan അയ്യങ്കോലിലാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷം 4,68,000 റുപ്യയുടെ കാർഷിക ഉൽപ്പന്ന വിപണിയിൽ എത്തിച്ച് വിപണനം നടത്തിയ നല്ലൊരു കർഷകനാണ്. 24 മണിക്കൂറും കാർഷിക വൃത്തി തന്നെ തൊഴിലാക്കി ഉപജീവനമാക്കിയത്.
എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ കേട്ടോ.
അദ്ദേഹം 3,68,000-ലധികം രൂപയുടെ ഉൽപ്പന്ന വിപണിയിൽ എത്തിച്ച നല്ലൊരു കർഷകനാണ്, ഒരു പ്രവാസി കർഷകൻ കൂടിയാണ്. മൂന്നാം സ്ഥാനം നേടിയ കർഷകൻ ശ്രീ എ നാരായണൻ ഇല്ലിച്ചോട്ട്, അരിപ്പുഴ ടൗൺ തൊട്ടടുത്തുള്ള കർഷകൻ, നല്ലൊരു കർഷകനാണ്. അയാൾ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണെങ്കിൽ നല്ലൊരു കർഷകൻ, പഞ്ചായത്ത് മണക്കാട്. ഇനി അടുത്തതായിട്ട് ഇൻസെന്റീവ് വിതരണത്തിന്റെ ഉദ്ഘാടനമാണ്. അതിന് ബ്ലോക്ക് മെമ്പർ ശ്രീ ബെസ്റ്റ് ജെപിയുടെ ഉള്ളത്. ഏറ്റവും നല്ല കർഷകനാണ്. അദ്ദേഹത്തിന് 10,000 രൂപയുടെ ചെക്ക് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ബെസ്റ്റ് ജെപി കൈമാറുന്നു. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനം നേടിയ കർഷകൻ ശ്രീ ജോൺസൺ ജോസഫ് മാവറയെ അവാർഡ് ക്ഷണിക്കാനായിട്ട് നമ്മുടെ സൊസൈറ്റിയുടെ പ്രസിഡന്റിനെ, ആലപ്പുഴ സഹകരണ ബാങ്ക് പ്രസിഡന്റിനെ ക്ഷണിക്കും. അധികം കൂടുണ്ട്, തുക 7,500 രൂപ. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനം നേടിയ കർഷകനാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായിട്ട് സാബു പുതൂർ അവരെ ക്ഷണിക്കുന്നു. ജോണി കാരിക്കാവയലിൽ, അദ്ദേഹം കൊല്ലപ്പള്ളിയിലുള്ള കച്ചവടക്കാരനാണ്. നമ്മുടെ രാമപുരം കൊല്ലപ്പള്ളി, കോട്ടയം ജില്ലക്കാരനാണ്. വ്യാപാരിയെ തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൃത്യമായിട്ട് ഒരു പൈസ പോലും ക്രെഡിറ്റ് പറയാതെ, ഡെബിറ്റ് പറയാതെ കൃത്യമായി പണം അടയ്ക്കുന്നവരും ഏറ്റവും നല്ല ഇടപാട് നടത്തുന്നവരും ഏറ്റവും തുക മാത്രം കൂടുകയില്ല. തുക കൂടിയ കർഷകരുണ്ട്, അവർക്ക് 10,000 50,000 അതിൽ കൂടുതൽ എപ്പോഴും കടത്തിലും നമ്മൾ വളരെ കഷ്ടപ്പെടും. അദ്ദേഹം റെഡി ക്യാഷ് മാത്രം ചരക്ക് വാങ്ങിക്കും. ആവറേജ് ഒരു 14 ലക്ഷം റുപ്യയുടെ ചരക്ക് കഴിഞ്ഞ വർഷം മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തു. ആ 14 ലക്ഷം രൂപ റെഡി ക്യാഷ് ആയിരുന്നു കിട്ടുന്നത്.
അതാണ് അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡം.
അപ്പോൾ കർഷകർക്ക് ആശ്രയമായി മാറുന്നതിനാണ് ഇങ്ങനെയുള്ള കാർഷിക വിപണികൾ നമ്മൾ രൂപീകരിക്കുന്നതും അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ കേരളത്തിൽ ഉടനീളം പല കാർഷിക വിപണികൾ ആരംഭിച്ചിരുന്നെങ്കിലും പലതും ഇന്ന് അതിൻ്റെ നാശത്തിൻ്റെ വക്കിലെത്തിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അതിനൊക്കെ വിഭിന്നമായിട്ടാണ് നമ്മുടെ ഈ പഞ്ചായത്തിൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് രൂപം കൊടുത്ത ഈ കാർഷിക വിപണി കഴിഞ്ഞ 19 വർഷമായിട്ട് ഒരു കോട്ടവും തട്ടാതെ നിൽക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. അത് നമ്മുടെ ആരക്കുഴ പഞ്ചായത്തിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്.
പുതിയ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ സാങ്കേതിക വിദ്യകൾ, നൂതനമായ കൃഷി രീതികളൊക്കെ തന്നെ പഠിച്ചു മനസ്സിലാക്കി അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ പലപ്പോഴും കർഷകർ അവരുടെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ മറന്നു പോകുന്നു, അല്ലെങ്കിൽ അതിന് മെനക്കെടാറില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചർച്ചയും അതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ത്രിതല പഞ്ചായത്തുകളും സർക്കാരുകളും ഒക്കെ തന്നെ വിവിധ രീതിയിലുള്ള പദ്ധതി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന കാര്യത്തിൽ പല ഘട്ടങ്ങളിലും പരാജയപ്പെടുന്നു എന്നുള്ള ഒരു വസ്തുത കൂടി നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെയൊക്കെ കൂട്ടിയിണക്കുന്ന, പ്രത്യേകിച്ചും നമുക്ക് കാർഷിക മേഖലയിലാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ മറ്റേതൊരു ഇതര മേഖലയിലാണെങ്കിലും ഇനിയുള്ള കാലഘട്ടത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേറൊരു മുഖം നൽകേണ്ടതുണ്ട്. കാരണം എല്ലാവരെയും സഹകരിപ്പിച്ച് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും കൂട്ടിച്ചേർത്ത് നിർത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാരുകൾക്ക് നമ്മുടെ മുഴുവനായി ബ്രോട്ടപ്പ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രാദേശിക സ്രോതസ്സുകളെ, പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥാപനങ്ങൾ, സാമ്പത്തിക സ്രോതസ്സുകൾ അടക്കമുള്ളവയെ പ്രാദേശികമായി വിനിയോഗിക്കുന്ന തരത്തിലേക്ക് പ്രാദേശിക സർക്കാരുകൾ മാറേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ടത് ഇത്തരത്തിലുള്ള കാർഷിക വിപണികളും സഹകരണ സംഘങ്ങളുമാണ് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. അപ്പം ഈ പൊതുയോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
2005-ൽ കേരളത്തിലെ തന്നെ ആദ്യത്തെ കർഷക ലേലച്ചന്തയായി പ്രവർത്തനം ആരംഭിച്ച പണ്ടപ്പള്ളിയിലുള്ള ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ സംപ്രേഷണം ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകൾക്കും മാതൃകയാക്കാവുന്ന ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് സ്വാശ്രയ കാർഷിക വിപണന സമിതിയുടെ ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്ത് കർഷകർക്ക് സപ്പോർട്ട് ചെയ്യുമല്ലോ.